ആഗോള ചരിത്രത്തിലെ ഏറ്റവും ചൂടേറിയ വർഷമായിരുന്നു 2024 യൂറോപ്യൻ കാലാവസ്ഥാ ഏജൻസിയായ കോപ്പർനിക്കസിന്റെ റിപ്പോർട്ട്. ശരാശരി 1.5 ഡിഗ്രി സെൽഷ്യസ് ഉയർന്ന ആദ്യ വർഷമാണിതെന്നുമാണ് കണ്ടെത്തലിൽ പറയുന്നത്. 2023 നവംബറിന് ശേഷം റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഏറ്റവും കൂടിയ രണ്ടാമത്തെ ഉപരിതല താപനിലയാണ് 2024 ഒക്ടോബറിൽ രേഖപ്പെടുത്തിയത്. 14.10 ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു ഇത്. കഴിഞ്ഞ 17 മാസത്തിനിടെ ആഗോള താപനില 1.5 ഡിഗ്രി സെൽഷ്യസ് പരിധി കവിഞ്ഞ 16-ാം മാസമായും ഇത് മാറിയെന്ന് ഏജൻസി അറിയിച്ചു. ഭൂമധ്യരേഖ കിഴക്കും മധ്യ പസഫിക് ന്യൂട്രൽ അല്ലെങ്കിൽ ലാനിന അവസ്ഥയിലേക്ക് നീങ്ങിയതോടെ പല സമുദ്രമേഖലകളിലും സമുദ്രോപരിതല താപനില അസാധാരണമാംവിധം ഉയർന്നതായി കോപ്പർനിക്കസ് പറഞ്ഞു. ലോകമെമ്പാടുമുള്ള റെക്കോർഡ് വരൾച്ചയ്ക്കും കാട്ടുതീക്കും വെള്ളപ്പൊക്കത്തിനും പിന്നിലെ കാരണമായി ഈ താപനം കണക്കാക്കപ്പെടുന്നതായും കോപ്പർനിക്കോസ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. News desk, Magnavision.